171-ാമത് ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. എസ്എൻഡിപി യോഗം 834 നന്ത്യാട്ടുകുന്നം ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രസിഡന്റ് എം.കെ. ആഷിഖ് പതാക ഉയർത്തി.
വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷം ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി ലോകമെമ്പാടും സമുചിതമായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പതാക ദിനം ഇന്ന് പറവൂർ എസ്എൻഡിപി യൂണിയന്റെ കീഴിലുള്ള 72 ശാഖകളിലും അതുപോലെ ശാഖകളുടെ കീഴിലുള്ള കുടുംബ യൂണിറ്റുകളിലും നടക്കുകയാണ്. നമ്മുടെ ശാഖയിലുള്ള ആറ് കുടുംബ യൂണിറ്റുകളുടെയും പ്രധാന സ്ഥലങ്ങളിലെല്ലാം കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ പതാക ഉയർത്തിക്കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നന്ത്യാട്ടുകുന്നം എസ്എൻഡിപി ശാഖ അതിന്റെ ഒരു 83 വർഷത്തെ ചരിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ള ശാഖയാണ്. കഴിഞ്ഞ പല വർഷങ്ങളിലും നന്ത്യാട്ടുകുന്നം ശാഖയ്ക്ക് പറവൂർ എസ്എൻഡിപി യൂണിയൻ നടത്തുന്ന ശ്രീനാരായണ ജയന്തി ഘോഷയാത്രയിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ ലഭിച്ചിരുന്നു. സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന ചതയദിന ഘോഷയാത്രയിൽ പറവൂർ പട്ടണത്തെ പീതാഭമാക്കിക്കൊണ്ട് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ ഘോഷയാത്രയിൽ നമ്മുടെ മുഴുവൻ ശാഖാംഗങ്ങളെയും അണിനിരത്താൻ നമുക്ക് കഴിയണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ദേവാനുഗ്രഹങ്ങൾ എല്ലാവരുടെ ഭവനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചതയ ദിനാഘോഷത്തിന്റെ മുന്നോടിയായിട്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നടത്തുകയാണ്.
വിടരുക വിണ്ടല വിരവിൽ ശ്രീ ഗുരുദേവ പതാകേ. വേദാന്ത ശാന്തി മധുചന്ദ്രിക തൂകും പാവന ധർമ്മ പതാകേ. സർവ സഹോദര സൗഹൃദസാരം രാത്രിയിലഖിലം വിതറി നിരുപമഗീതം പാടി പരിമളമാധുരി വീശി നാരായണ കഥ വാഴ്ത്തി ബുധജനവന്ദിത ഭാസുരചരിതേ ശ്രീ ഗുരുദേവ പതാകേ. ഉയരൂ, വിടരൂ, വിരിയൂ സുരഭില ശാന്തി പതാകേ, ശ്രീ ഗുരുദേവ പതാകേ.